ഹലോ ഗൈസ്, ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോവാണ് അല്ലേ? ഷെസുന് എന്താണ്?
മതി.
അവനക്ക് പനി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ജലദോഷമുണ്ട്, തലവേദന ഉണ്ട്, പിന്നെ ചെറുതായിട്ട് പനിയുണ്ട്. തലവേദന ഇല്ല?
ഇല്ല.
അപ്പൊ എനിക്കതിൽ ഉറക്കം കിട്ടണില്ല പറഞ്ഞ്. അപ്പൊ എന്തായാലും ഫ്രണ്ട്സ്, ഞങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോകാൻ റെഡി ആയി നിൽക്കുകയാണ്. അപ്പച്ചി ഒരു സാധനം വാങ്ങി തരാം. പോകുമ്പോൾ ഒരു സാധനം വാങ്ങി തരാം, പോരെ? എന്നാ നമുക്ക് പനിക്കോട്ടെ. ചെറിയൊരു പനിയുണ്ട് കേട്ടോ. എന്നാ. ഏ, ഫാന്റെ ഉപ്പച്ചിക്ക് രസം ഉണ്ടാവൂലേ? എന്തോ രസമില്ല. നമുക്ക് വേഗം പോവാം. എന്നിട്ട് ഉമ്മച്ചി വന്നിട്ട് നമുക്ക് വേഗം പോവാം കേട്ടോ. വീട്ടിൽ നമുക്ക് ഡോക്ടർ ഇഞ്ഞ നെഞ്ച് മാറ്റിക്കുന്ന. കരയണ്ട, നമുക്ക് പോവാ കേട്ടോ. Okay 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 okay. Spray അടിക്കണ്ടേ? എന്നാ സ്പ്രേ അടിക്കണം. അടിക്കട്ടെ? ആ കണ്ണട ചാടി. ഏ, ഓക്കെ. മമ്മാട് പോവാണ് പറ, പോവാണ് പറ, മമ്മാട് പോവാണ് പറ.
സലാം പറഞ്ഞ.
പോവാ, സലാം പറ. സലാം പറഞ്ഞില്ലേ പിച്ച് കൊണ്ടുപോകില്ല. അതെന്താ?
സലാം പറ, അസ്സലാമലൈക്കും പറയ്, പറയ്.
പറഞ്ഞിരിക്കുന്നത്.
ഇല്ല ഇല്ല, ഞാൻ കേട്ടിട്ടില്ലല്ലോ.
ഒന്ന് പറ. പറഞ്ഞില്ലെങ്കിൽ എന്നെ കൊണ്ടുപോകില്ല.
കരൂറ.
സലാം എനിക്കറിയില്ല.
സലാം പറയാൻ അറിയില്ല.
എന്നാ. അപ്പൊ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോവാട്ടോ. അപ്പോൾ നമ്മളെ ഷെസൂന് ചെറുതായി പനി വരുന്നുണ്ട്, നല്ല കഫക്കെട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്. നമ്മളിവിടെ അടുത്ത് വലിയൊന്ന് ഡോക്ടറുണ്ട്, ഒരു ഹോമിയോ ഡോക്ടർ. അവനാണ് കാണിക്കല് എപ്പോഴും. അപ്പോൾ അവനെ കാണിക്കാൻ വേണ്ടി നമുക്ക് നമ്മ പോവന്നാ. ഏ, എന്നാ പോവാ പറ. വീഡിയോയിൽ പറ പോവാണെന്ന്. അങ്ങോട്ട് നോക്കിയിട്ടേ ഞാൻ പോണോ? പോന്നാ ചെരുപ്പോടെ. ഓക്കെ, ഉമ്മമാട് പോണ പറ. ഉമ്മമാട് പോവാണ് പറ. അത് സലാം പറ, സലാം പറ.
അസ്സലാമലൈക്കും. വലൈക്കും സലാം.
എന്നാ ശരി, പോവാണ് പറ.
എന്നാ ശരി, എന്നാ പോവാ.
ഡോക്ടറിനോടെ സൂചി വെക്കും, സൂചി വെക്കും തന്നെ കേട്ടോ. സൂചി വെക്കും, കുഴപ്പമില്ലല്ലോ. ഏ ഏ സൂചി വെക്കും. ഇനി വികൃതി കാട്ടി കഴിഞ്ഞാൽ സൂചി വെക്കും.
മിഞ്ഞാന്ന് ഇവിടെ വന്നിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ മുതലൊരു കഫക്കെട്ട് പോലെ.
ചുമണ്ട. ഫോൺ നമ്പർ പറഞ്ഞു.
790271. ഇല്ല, മൂക്കടപ്പായിട്ട് തോന്നുന്നുണ്ടേ.
ഏ.
മൂക്കടപ്പ്, സൗണ്ടൊക്കെ അടഞ്ഞു. ഇങ്ങനെ പനി വരുന്നുണ്ട്. ശ്വാസം.
നീ രാവിലെ നീച്ച് മഞ്ഞ് കൊള്ളണ എന്തെങ്കിലും എന്താണോ? നല്ല മഞ്ഞുണ്ട് ഇപ്പൊ.
ഉണ്ടാവും, കഫുണ്ട് അത് നെഞ്ഞിലേ ചെറിയ കുറുകൽ മാതിരി ഉണ്ട്.
ആ ആ എന്നോട് പറയുന്നു ഇപ്പച്ചി ഉറങ്ങാൻ വയ്യാന്ന് പറഞ്ഞോട്.
ഉണ്ട്.
ആ.
ആ
തണുപ്പെല്ലാം കഴിച്ചാ?
തണുപ്പ് അങ്ങനെ കഴിച്ചിട്ടില്ല.
തണുപ്പ് കഴിച്ചിക്കണ് ഇന്നലെ.
എന്താ കഴിച്ച്?
ഇന്നലെ ക്യാരറ്റ് ജ്യൂസ് കുടിച്ചത്.
ആ.
ഇല്ല.
അതെ, ഇന്ത്യന്ന് കുടിച്ച്.
അതെ.
ആ
പിന്നെ പനിയെല്ലാം ഉണ്ടായാ?
ഇല്ല, ചെറുതായിട്ട് രാവിലെ ഉണ്ടായിരുന്നു.
ഇല്ലില്ല, ചെറുതായിട്ട്.
ചെറുതായിട്ട്.
ഇല്ലല്ലേ.
അപ്പൊ ആ മരുന്ന് കൊടുത്തപ്പോ പിന്നെ ഉണ്ടല്ലോ, ഇപ്പൊ തുടങ്ങുന്നുള്ളൂ.
ബാക്കി അവിടെ ഇല്ലേ മരുന്ന്?
ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞ?
അന്ന് തന്നതായിരുന്നു.
പനിയല്ല, കഫുള്ളത് കൊണ്ടാണ് നെഞ്ഞിലേ.
ഉം. ആ, ചുമയൊന്നുമില്ല ഇപ്പൊ.
അതൊരു സൂചി വെച്ചാള് വികൃതി കാട്ടണേനെ.
ആണോ?
ആ വികൃതി കാട്ടും എപ്പോഴും.
ഉം ഉം ഉം.
ഒരു സൂചി വെക്കണല്ല അല്ലേ?
വെക്കണോ? സൂചി വെക്കണോ?
ഹലോ.
വെയിറ്റ് കുറയും.
അപ്പം എന്തായാലും ഗൈസ്, നമ്മൾ ഡോക്ടറെ കാണിച്ച് എന്തൊക്കെയുള്ളത് ഡോക്ടറെ കാണിച്ചിട്ടോ നമുക്ക് ലിസ്റ്റ് കൊടുത്തിട്ട് ഇവിടെ നേരെ ഞങ്ങൾ ഇരുമ്പിളിയത്തേക്ക് പോവാണ്, എൻ്റെ ഉമ്മാടെ വീട്ടിലേക്ക്.
രാവിലെ മഞ്ഞ്. ആ, മടിയൊക്കെ. ഏ, എന്ത്?
കുറേ ദിവസമായി ഉമ്മാടെ വീട്ടിൽ നമുക്ക് കൊടുക്കണം.
ആ, കാണിച്ചു തരണത് കാണിച്ചു.
അങ്ങനെ ഞങ്ങൾ വലിയകുന്നൊരു ഷോപ്പിൽ കയറി ഷെസി ബേബിക്കൊരു ക്യാപ്പ് വാങ്ങാൻ കയറിയാണ്. പുറത്ത് ഭയങ്കര മഞ്ഞ്, അപ്പോൾ ഒരു മങ്കി ക്യാപ്പ് വാങ്ങാൻ കയറിയതാണ്.
ഇങ്ങോട്ട് വാ.
അപ്പോൾ അത് തിരഞ്ഞു നോക്കാണ് ഇവിടെ. നമുക്ക് രസമില്ലേ ഇവിടെ നിന്നാ? കൊള്ളൂലേ?
ഇല്ല, ടൈറ്റാണ്.
നോക്കട്ടെ.
എടാ അത് കൊള്ളൂല.
കൊള്ളൂല, ആ സൈസ് വരുള്ളൂ.
ഇല്ല, വേറെ ഇല്ല.
ഇത് എത്ര വെച്ചിട്ട്? ഇത് ഭംഗിയുണ്ടോ? ഇത് ഭംഗിയുണ്ടല്ലേ? ഭംഗിയുണ്ട്. ഭംഗിയുണ്ടോ?
അപ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ മാമൻ്റെ വീടിൻ്റെ അടുത്തെത്താനേ തുടങ്ങിട്ടോ. ഇനി കുറച്ചുള്ളൂ, ഏകദേശം എത്തി. ഇതുവരെ എൻ്റെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല. ഇന്ന് മാമൻ്റെ ഒരേ ഒരു മോള്. ഇത് ഭയങ്കര ചൂടിത്.
നാവൊക്കെ പൊള്ളി.
ഞങ്ങൾ ഇവിടേക്ക് വരുന്നതാണ്. കട്ട്ലേറ്റ് ആണ്, നല്ല എണ്ണുണ്ട്. എണ്ണ ഒന്ന് കഴിക്കണോ?
നോക്കിയിട്ട്
ആ ഇജ്ജ് അത് പറ്റില്ല എന്തെങ്കിലും പറഞ്ഞ വലിപ്പമില്ല സാധനം. ഇത് പരിപ്പട ഇവിടെ കണ്ടിട്ട്
എനിക്ക് തോനെ എളുപ്പം വേണോ? അങ്ങനെ മാറുന്ന
സെൽവാന്റെ കട്ട്ലേറ്റ് തിന്നാൽ അറിയാം ടേസ്റ്റ് ഉണ്ടോന്ന്. ഞങ്ങളിവിടെ ഇരുമ്പിളത്ത് എൻ്റെ അമ്മാടെ വീട്ടിൽ. അമ്മായിനോട് മുണ്ട്, ഇത് അമ്മായിയാണ്.
മുണ്ടൂലന്.
അമ്മായിനോട് മുണ്ട്.
മുണ്ടൂലന്.
മാമന്റെ ഒരേ മോള് പറഞ്ഞിട്ട് ഇജ്ജ് മാത്രമല്ലേ കുറച്ച് വലിപ്പമുള്ളൂ അല്ലേ? ഓൾക്ക് മാത്രമേ കുറച്ച് വലിപ്പമുള്ളൂ. ന്യൂ ഫ്ലോഗറാണ്. ഇതെന്താ പുതിയ ഐഫോൺ ഉണ്ടല്ലേ? എന്താ കിടന്ന് ലെങ്കിടുന്ന്?
അണ്ണാവൊക്കെ പൊള്ളുണ്ട് കേട്ടോ.
ആ പൊന്തി വരുന്നു, പൊന്തി വരുന്നു.
പൊന്തി വരെ നോക്കി ആസ്വദിക്കും.
സെൽവ ഇതിങ്ങനെ പറഞ്ഞ ഇത് സബ്സ്ക്രൈബർ അങ്ങനെ കൂടാവും, ഇത് മനസ്സിലാക്കണം.
ആയിക്കോട്ടെ, എന്റെ സബ്സ്ക്രൈബർ ഇന്നോട് കൊല്ലട്ടെ. എന്തിനാടി ഓൻ അങ്ങനെ പറഞ്ഞു വെച്ചിട്ട്? കുറച്ചെണ്ണയിലും ഉണ്ടാക്കണം എന്നാലും വെച്ച് തോന ഉണ്ടാ പറഞ്ഞു എന്നോട്. ഷാലോ ഫ്രൈ എടുക്കേനി.
ഇത് തീ കത്തിച്ചോക്ക്, തീ കത്തുന്നില്ല ഒന്ന്.
ഏതാ
ഇതെന്ത് ശരിക്കും ആവണില്ലല്ലോ.
ആവൂടാ, പുറത്തേക്കണ്. ഇതെന്താ കൂട്ടല കരിയോ?
ഇതെന്താ ഈ മേലത്തെ സാധനം എന്താണ്?
ബ്രെഡ് ക്രംസ് കണ്ട കരിഞ്ഞിട്ട് കുത്തിരിക്കാണ്.
കരിഞ്ഞ് കരിഞ്ഞ് അത് കരിഞ്ഞ് കരിഞ്ഞിട്ടാ സെൽവ ഉണ്ടാക്കി കരിഞ്ഞ്.
ആ എന്റെ കൂട്ടിടല് വേണ്ട.
ഈ കരിഞ്ഞ് തിന്നാനാ ഞങ്ങൾ വന്ന് ചോദിച്ചോളെ. എന്ത് കരിഞ്ഞിക്കണ സെൽവ?
എന്താണ് അത് കരിയല്ലോ? അത് കരിഞ്ഞ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ആദ്യം വിളിച്ച് പറഞ്ഞാൽ എനിക്ക് മോമോസ് ഉണ്ടാക്കി തന്നു.
ആര് മമ്മൂട്ടിനെ?
മോമോസ് എന്റെ വാപ്പ പറഞ്ഞട്ടെ ഷെസുവാ.
സെൽവാന്റെ മോമോസ് കട്ടി അന്റെ മണ്ടൊക്കെ ഇത് ഇങ്ങനെ പറയരുത് വന്നിട്ട് വീഡിയോയില്.
അത്
ചായ ഓഫാക്കിയോ?
ഇല്ല,
എന്താ സെൽവ ഇതിപ്പോ ചിക്കന്റെ സ്മെല്ലല്ലേ വരുന്നത്, കരിഞ്ഞ സ്മെല്ല് വരുന്നത്.
അത് ചിക്കൻ ഇല്ലല്ലോ ഇതില്.
പിന്നെ എന്തായാലും ഏ വെജ് കട്ട്ലേറ്റോ?
വെജ് കട്ട്ലേറ്റ് ആണല്ലോ. വെജ് കട്ട്ലേറ്റ് നമ്മൾ ആദ്യം പറയണേനു ചിക്കനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. ഇത്
ഞങ്ങളതിന് ഇപ്പതാ ഇവനെ ആശുപത്രി കണക്ക് വന്നല്ലേ. ബനെ ബനെ ബനെ
ഒരു ദിവസം വിളിച്ചിട്ട് വായോ.
കുഞ്ഞാക്കവിടെ?
ഉച്ചക്കൊക്കെ വായോ, വിളിച്ചിട്ട് വായോ.
അത് ഒറ്റ കാര്യം ഇത് ഭയങ്കര കരിഞ്ഞല്ലോ.
അത് വേണ്ടല്ലോ, എടുക്കുന്നില്ലല്ലോ. ഞങ്ങൾക്ക് എടുത്തന്നാ പോലെ നല്ല പോലെ.
ഏതാ ടീഷർട്ട്?
ഉണ്ട്.
ഏ?
അതിന്റെ കാക്കാണ്, നിനക്ക് വേണ്ട.
സേഫിന്റെ.
അപ്പൊ തന്നോ അടുത്തു.
ഓ, കരിഞ്ഞ സ്മെല്ല് വരുന്നു. ഏ, അല്ല, ഇതെന്താ സംഭവം? ബ്രെഡോ? ബ്രെഡ് ഉണക്ക് ബ്രെഡ് തിന്നോ?
തിന്നൂല മനേ, തിന്നൂല. വലിയത് ചെഞ്ചിയെ.
ഞാൻ എന്ത് ഇരിക്കണ പലേ പലയാണ്.
അത് ഇതാണ്, എന്താ പറയാ, ചപ്പാത്തിതൊക്കെ വേണ്ടട്ടെ.
നിനക്ക് ചപ്പാത്തി ഇപ്പൊ റാക്കുമ്പോ പറ്റിയ പോലെ നിനക്ക്.
അത് അവിടെ കഴുകിയിട്ട് വെച്ചിക്കല്ലേ?
ഏ?
കഴുകിയിട്ട് വെച്ചിക്കല്ലേ?
ഞാൻ മണ്ടക്ക് കൊണ്ടിരുന്നെ. എന്ത് ചായ? ഹോർലിക്സാ ബൂസ്റ്റാ?
ചായ.
ചായ.
ഞങ്ങൾ ചെറിയ കുട്ടികളൊന്നും ഇല്ല ഇവിടെ ഹോർലിക്സും ബൂസ്റ്റും കുടിക്കാൻ നിങ്ങളെ പോലെ. ഇപ്പൊ എല്ലാ മധുരം ഉണ്ടല്ലോ.
ചെറിയ മധുരം.
കുറച്ച് മധുരം പോരെ? ആദ്യം വിളിച്ച് പറയണ എന്തൊക്കെ ഉണ്ടാക്കി ചെയ്യും.
ഒന്ന് അങ്ങോട്ട് നിൽക്ക്, ഒന്ന് ചാച്ചി.
ഏ?
അതിന് ക്യാമറ കാണണ്ടേ?
ഏ?
അങ്ങോട്ട് നിൽക്ക് കുറച്ച്. എന്റെ മുഖം നോക്കുമ്പോൾ ഇരുട്ടാണ് ഇവിടെ. അല്ലെങ്കിലേ ഇവിടെ മൊത്തം ഇരുട്ടാണ്. ഇജ്ജ് അങ്ങോട്ട് വിളിച്ചാലിപ്പോ ഞങ്ങൾ വരണ്ട വെച്ചിട്ട് അയാളെ ശരി വിളിച്ചോ?
ആര്?
ശരി വിളിച്ചാ?
ഞാൻ വിളിച്ചു നോക്കിയത്.
ആ.
ഓളിന്നോട് ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ എന്തേ വിളിച്ചു നോക്കി. അപ്പൊ മനസ്സിലായി നിങ്ങള് ഉഡായിപ്പൊക്കെയാണ്.
എന്താ കാട്ടുന്നത്? വെച്ച നോക്കട്ടെ. വെച്ച വെച്ച അത് വെക്കടാ, നോക്കട്ടെ.
ഇത് ഓണാക്കട്ടെ.
വെച്ച വെച്ച.
നോക്കാം.
എടാ പൊട്ട, അത് വെക്ക്. വെച്ച സെൽവ, അന്റെ ഇയർഫോൺ എടുത്ത് നോക്ക്.
എന്റെ എല്ലാവരും സീഫാക്കാന്റെതാ.
സൈഫിന്റെ എത്രട്ടാ?
വെക്കടാ അവിടെ, വെക്കടാ അവിടെ ഇയർഫോണ്.
ഇവിടെ ലൈറ്റ് ഇല്ല.
ആര് കേടായിരുന്നു?
എന്നാ നീ സെൽവാന്റെ കരിഞ്ഞതും പൊരിച്ചതും തിന്നു. സെൽവ, ഒരു കസാര ഇടുന്ന സ്റ്റൂളില്ലേ?
ഉണ്ടായിരുന്നല്ലോ.
ശരി, രണ്ട് സ്റ്റൂൾ വാങ്ങാനാ വെറൈറ്റിന്ന് വരുമ്പോ അല്ലേ?
പിന്നെന്താ?
ഇനിയുണ്ടോ?
രണ്ടെണ്ണം പോരെ?
ആ ആ ഒന്നമ്മ കറ്റിലായിരിക്കണേ.
ഷെസുവാ.
ഇതാ.
അതിലിരിക്കാൻ പറ്റൂല.
അല്ല, നിങ്ങളിരിക്ക്. വായോ, വാ സെൽവ. സെൽവ ഇല്ലേ, എന്റെ കട്ട്ലേറ്റ് തിന്നൂല കേട്ടോ, ഉറപ്പാണ്. അടിപൊളി ചായയാണ്, എന്റെ കട്ട്ലേറ്റ് തിന്നൂല.
ചൂടിയ.
ആ ചായ കുടിച്ചണ്ട, കഫക്കെട്ടാണേ, ചായ കുടിച്ചണ്ട.
വെള്ളം കുടിച്ചോ?
മാമി വേറെ ചായ തരാം.
ചായ ചൂടുണ്ട്.
മാമി വേറെ
ഓൾക്ക് വേറെ ചായ കൊടുത്താ.
ചായ വേണ്ട, വെള്ളം.
എന്നാ വേണ്ടത് വേണ്ട വേണ്ട.
കൊടുക്കടി.
ആ, മതി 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 മതി. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ചായ കുടിച്ച് നേരെ പെട്ടെന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നിട്ടാ. ടൈം ഒരുപാടായിന്ന്. വീട്ടിലുമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് നേരെ വിട്ട്. അപ്പോൾ എന്തായാലും ഞങ്ങളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.